Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വ്യാജങ്ങൾ പ്രചരിപ്പിച്ച്, വ്യാജങ്ങൾ പ്രചരിപ്പിച്ച്, വ്യാജങ്ങൾ പ്രചരിപ്പിച്ച്, വ്യാജങ്ങൾ പ്രചരിപ്പിച്ച് കടത്തനാടിൻ മണ്ണില്, കടത്തനാടിൻ മണ്ണില്, കടത്തനാടിൻ മണ്ണില്, കടത്തനാടിൻ മണ്ണില് വർഗീയത പടച്ചുവിട്ട, വർഗീയത പടച്ചുവിട്ട, വർഗീയത പടച്ചുവിട്ട, വർഗീയത പടച്ചുവിട്ട റിബേഷെന്നൊരു തെമ്മാടി, റിബേഷെന്നൊരു തെമ്മാടി, റിബേഷെന്നൊരു തെമ്മാടി, റിബേഷെന്നൊരു തെമ്മാടി. പിടിച്ചുകെട്ടു പോലീസ്, പിടിച്ചുകെട്ടു പോലീസ്. അറസ്റ്റ് ചെയ്യൂ അധികാരികളെ, അറസ്റ്റ് ചെയ്യൂ അധികാരികളെ, അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. ഈ നാടിനെ വെട്ടിമുറിച്ച, ഈ നാടിനെ വെട്ടിമുറിച്ച, ഈ നാടിനെ വെട്ടിമുറിച്ച, ഈ നാടിനെ വെട്ടിമുറിച്ച റിബേഷെന്നൊരു തെമ്മാടിയെ, റിബേഷെന്നൊരു തെമ്മാടിയെ, റിബേഷെന്നൊരു തെമ്മാടിയെ, റിബേഷെന്നൊരു തെമ്മാടിയെ സ്കൂളിൽ നിന്നും പുറത്താക്കൂ, സ്കൂളിൽ നിന്നും പുറത്താക്കൂ, സ്കൂളിൽ നിന്നും പുറത്താക്കൂ, സ്കൂളിൽ നിന്നും പുറത്താക്കൂ. MSF, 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 MSF സിന്ദാബാദ്, MSF സിന്ദാബാദ്.
തമ്മാടിയെ,
നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്. കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ, കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ, കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ, കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ വിഷം തുപ്പും പരനാറി, വിഷം തുപ്പും പരനാറി, വിഷം തുപ്പും പരനാറി, വിഷം തുപ്പും പരനാറി. വിവേചങ്ങൾ പരനാറി, വിവേചങ്ങൾ പരനാറി. നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? കാഫിറെന്നൊരു പേരും വെച്ച്, കാഫിറെന്നൊരു പേരും വെച്ച്, കാഫിറെന്നൊരു പേരും വെച്ച്, കാഫിറെന്നൊരു പേരും വെച്ച് തിരഞ്ഞെടുപ്പ് ജയിക്കാനായി, തിരഞ്ഞെടുപ്പ് ജയിക്കാനായി, തിരഞ്ഞെടുപ്പ് ജയിക്കാനായി, തിരഞ്ഞെടുപ്പ് ജയിക്കാനായി തോന്നിവാസം നടത്തുന്ന, തോന്നിവാസം നടത്തുന്ന, തോന്നിവാസം നടത്തുന്ന, തോന്നിവാസം നടത്തുന്ന ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ. നിങ്ങൾക്കെതിരായി വരുന്നു, നിങ്ങൾക്കെതിരായി വരുന്നു, നിങ്ങൾക്കെതിരായി വരുന്നു, നിങ്ങൾക്കെതിരായി വരുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. വിവേചങ്ങൾ പരനാറി, വിവേചങ്ങൾ പരനാറി. വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്, വ്യക്തിരാജ് കടക്ക് പുറത്ത്.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ.
വേഷം തെമ്മാരെ, വേഷം തെമ്മാരെ, വേഷം തെമ്മാരെ.
റിബേഷൻ.
പോലീസെല്ലാം പോലീസായ.
LP സ്കൂളാ, UP സ്കൂളാ, ഹൈസ്കൂളല്ല, LP സ്കൂളാ, മക്കളാ.
അങ്ങോട്ട് വിട്. അത് നമ്മൾ അത് ചെയ്യാം. ഈ സമയം വരെ, ഈ സമയം വരെ നീ അല്ലേ വിട്ട എന്റെ കുട്ടീനെ, ഞാനല്ലല്ലോ.
ഈ സമയം വരെ അതെന്നാ പറഞ്ഞേ? ഈ സമയം വരെ റിബേഷ് വർഗീയവാദിയാകുന്ന സമയം വരെ ഞങ്ങളുടെ കുട്ടികളെ പറഞ്ഞിട്ടുണ്ടാവും. അതിന് ഇവിടുത്തെ സാർ പറയേണ്ട ആവശ്യമില്ല. ഓന്റെ ശരീരത്തിൽ കൊണ്ട് നമ്മുടെ കുട്ടികളെ സംഘടിപ്പിക്കാൻ പറ്റില്ല പറയുന്നത്.
ഞാളെ കുട്ടികളെ അടച്ചിട്ടിട്ട് പൂട്ടിയിട്ട്
അത് കഴിഞ്ഞു, തുറക്കല്ലോ. നിങ്ങൾ അവിടെ അത് കഴിയട്ടെ. എടാ സുഹൃത്തേ, ഇത് കഴിയട്ടെ. ഇത് പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്.
പറഞ്ഞ രീതി ചെയ്യ് സുഹൃത്തേ. മോശമാണ്. പറഞ്ഞ രീതി ചെയ്യ്. പറഞ്ഞ രീതി ചെയ്യ്. മോശമാണ്. പറഞ്ഞ രീതി ചെയ്യ്. പറഞ്ഞ രീതി.
പറയുന്നത് കേക്ക്. കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്.
പറഞ്ഞ രീതി ചെയ്യ്.
അങ്ങോട്ട് കേക്ക്. അതെ, അങ്ങോട്ട് നടന്നോ. ആയിക്കോട്ടെ, നാട്ടുകാർ നടന്നോ.
നിങ്ങൾ പോലീസുകാർ ആർക്കാ കാവലിരിക്കുന്നത്? ആർക്കാ കാവലിരിക്കുന്നത്? ആർക്കായാലും നാളെ രാജ്യദ്രോഹ കുറ്റം പോലത്തെ കുറ്റങ്ങൾ ചെയ്തു കൊടുത്ത് ഇതുപോലുള്ള ഒരു കാവലിരിക്കല്ല വേണ്ടേ? ഓനെ പോയി കൊണ്ടുപോകാൻ വേണ്ടേ?
രാവിലെ സ്കൂൾ വിട്ടാ പ്രശ്നമില്ലേനു.
സാറേ, നിങ്ങളെ മക്കൾ പഠിക്കുന്നതാ. സാറേ,
പറയേണ്ട സംഗതി ഞാൻ പറയൂ. പറയേണ്ട സംഗതി പറയൂ. അത് നിങ്ങളോട് അപ്പുറം പോലീസാണ്.
സാറന്മാരെ, നിങ്ങളെ മക്കൾ പഠിക്കുന്നതാ. നിങ്ങളെ മക്കൾ പഠിക്കുന്നതാ. ഓരൊക്കെ നാളെ നല്ലൊരു ലോകത്ത് ജീവിക്കണം, അത്രേ ഉള്ളൂ. അതിനു വേണ്ടി അവർ പ്രതിഷേധിക്കുന്നത്, വേറെ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയല്ല. നാളെ നല്ല ലോകത്ത് മുസ്ലിമും ഹിന്ദു ക്രിസ്ത്യാനിയും എല്ലാം ഒരേപോലെ ജീവിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കണം. അതിന് വേണ്ടിയിട്ടാ. നിങ്ങളെ മക്കളെ പോലെ തന്നെ എല്ലാവരും മക്കള്.
നിങ്ങളെ മക്കളെ പോലെ തന്നെ എല്ലാവരുടെ മക്കള്.
എടോ നിക്ക് നിക്ക്.
അപ്പൊ അതിനനുസരിച്ച് പെരുമാറങ്ങൾ.
എടോ, ഞങ്ങൾക്ക് എന്താടോ കുഴപ്പം?
എന്തെങ്കിലും അറിയണ്ടേ?
ഞങ്ങൾക്കെന്താ കുഴപ്പം?
ഇത് നാട്ടുകാരാ. കുട്ടികളെ പുറത്തുവിട്.
ഇനി ഞാളാരാ? യൂണിഫോം ഇട്ടാ എനിക്ക് തിരിയൂലേ?
പിന്നെന്ത്?
ഞാളാരാ? നീ എന്നായി പറയുന്നത്?
നിങ്ങൾ യൂണിഫോം ഇട്ട് പോയിക്കുന്നുള്ള പേരിൽ നിങ്ങൾ ഇങ്ങനെ കൂട്ടു നിൽക്കരുത്.
നീ എന്ത് മാത്രം നാടുള്ളൂ? നീ അവിടെ നിക്ക്.
മൂപ്പരെ കൂട്ടി കൊണ്ടുപോകണ.
എടോ പറഞ്ഞല്ലോടോ, 10 മിനിറ്റ് നിക്ക്.
ഈ റിബേഷ് എന്ന് പറയുന്ന അധ്യാപകനാണ് ഇതാദ്യമായി ഇത് പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത്. റിബേഷിന് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ ഇവിടെയുള്ള പോലീസുകാർക്ക് നട്ടെല്ലില്ല. ഇവിടെയുള്ള CI പറയുന്നു റിബേഷ് പറയുന്നില്ല. അങ്ങനെ ചോദിച്ചാൽ പോലീസ് റിബേഷ് പറയില്ല. ചോദിക്കുന്നത് പോലെ ചോദിക്കണം. നിങ്ങൾ പല കേസുകളും തെളിയിച്ചല്ലേ? എന്തുകൊണ്ടാ ഇങ്ങനെ CPM-ന്റെ നേതാക്കന്മാരുടെ പേര് കേൾക്കുമ്പോൾ എല്ലാവരെ കാണുമ്പോൾ മുട്ടുവിറക്കുന്ന പോലീസാണ് വടകരയിലെ പോലീസ്. ഞങ്ങൾ പറയുന്നു, ഈ റിബേഷിനെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കണം. ഇദ്ദേഹം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ ഗതികേട് എന്തായിരിക്കും? ഒരു മാന്യമായ ഒരു വിദ്യാർത്ഥികളെ വാർത്തെടുക്കണം. നാളെ ഈ സമൂഹത്തിനും ഈ നാട്ടിനും ഗുണകരമാകുന്ന രൂപത്തിലേക്ക് വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കാനാണ് അധ്യാപകർ ശ്രമിക്കേണ്ടത്. ഈ അധ്യാപകൻ പഠിപ്പിച്ചാൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവി എന്താകും? അതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇപ്പൊ പറയുന്നു ഇവിടെ രക്ഷിതാക്കളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. നാണമുണ്ട് CPM? ഓരോ രക്ഷിതാക്കളെയും നേരിൽ പോയി കണ്ട് ഭീഷണിപ്പെടുത്തേണ്ടവരെ ഭീഷണിപ്പെടുത്തിയൊക്കെ നിങ്ങൾ ഇവിടുന്ന് റിബേഷിനെ പുറത്താക്കാൻ കൂട്ടുനിന്നാൽ അല്ലെ പറഞ്ഞാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഭീഷണിയാ CPM-ന്റെ ഡിവൈഎഫ്ഐന്റെ. ആ ഭീഷണിക്കൊന്നും മുമ്പിൽ പതറാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് മുന്നറിയിപ്പുമായാണ് ഞങ്ങൾ ഈ മാർച്ചുമായി കടന്നു വന്നത്. ഇവിടെ മാനേജറോട് പറയുന്നത്, നിങ്ങൾക്ക് ഈ പിണറായി വിജയന്റെ ഭരണം ഒരു കൊല്ലം കൊണ്ട് ഇവിടെ അവസാനിക്കും. നിങ്ങൾക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോണ്ടേ? ഈ സ്ഥാപനം ഇത്തരത്തിലുള്ള ലോക്കൽ ഗുണ്ടകളെ വെച്ച് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാന്ന് വിചാരണ്ടോ? നടത്തിക്കില്ല. ശക്തമായ സമര പോരാട്ടത്തിലൂടെ നിങ്ങളെ ഞങ്ങൾ തിരുത്തിക്കും. നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ നിങ്ങളെ നേരിടും എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ മാനേജറോട് പറയാനുള്ളത്. ഈ പ്രദേശത്തുള്ള CPM പോലും ഈ അധ്യാപകത്തിന് ഉള്ളു ഞങ്ങളൊക്കെ പേഴ്സണൽ ചോദിക്കുമ്പോ ഞങ്ങളൊക്കെ എതിരാണ്. എന്നാൽ പോലും പാർട്ടിക്കാരനല്ലേ അങ്ങനെ പറയുന്നേ. പൊതുസമൂഹം മൊത്തത്തിൽ എതിരുള്ള ഒരു അധ്യാപകനെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങനെ ഇവിടെ വെച്ചു പുലർത്തുന്നത്? നാണമില്ല CPM. അല്ലെങ്കിൽ ആ രൂപത്തിൽ DYFI നടപടിയെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. തെറ്റുകൾ പല പ്രാവശ്യം പല പ്രവർത്തകന്മാരുടെ ഭാഗത്തുനിന്ന് പല രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകന്മാരുടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അവരൊക്കെ കൃത്യമായി തെറ്റ് തിരുത്താൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഈ തെറ്റ് തിരുത്താൻ CPM തയ്യാറായിരുന്നില്ല. ഞങ്ങൾ പറയുന്നത്, ഈ ആരാണോ ഇത് ചെയ്തത്, ആരാണോ ചെയ്തത് അവരെ പിടിക്കുന്നത് വരെ ഞങ്ങൾ സമര പോരാട്ടവുമായി ഞങ്ങൾ ഈ രംഗത്തുണ്ടാകും. ഞങ്ങള് കൃത്യമായി പറയുന്നു, ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വളരെ കൃത്യമായി ഞങ്ങളുടെ വാദങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് പിടിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തന്നെ അത് നേരിടും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ലോങ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. UDFന്റെ സെക്രട്ടേറിയറ്റ് ധർണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമര പരിപാടികളുമായി ഈ വടകരയിലും ഈ കേരളത്തിന്റെ തെരുവീതികളിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് വടകരയിൽ മത്സരിക്കാൻ വന്ന അന്ന് തുടങ്ങിയതാണ് CPM ഈ കേരളത്തിൽ വിഷം ചീറ്റുന്ന നിലപാടുകളുമായിട്ട് സംസാരങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ രാജ്യം ഇന്ന് ഫാസിസത്തോട് ഏറ്റുമുട്ടുന്നുണ്ട് എങ്കിൽ അതിനെതിരെ സംസാരിക്കേണ്ട ആളുകൾ ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഞങ്ങൾ മതേതര സ്വഭാവമുള്ള ആളുകളാണ് എന്ന് പറയുന്ന CPM-ന്റെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് വടകരയുടെ മണ്ണിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് CPM ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ആദ്യമായിട്ടല്ല CPM ഇത്തരത്തിലുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനു മുൻപ് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇവിടെ TP Chandrasekharan എന്ന് പറഞ്ഞ മനുഷ്യനെ ഇല്ലാതാക്കിയ കഥ വടകരയുടെ മണ്ണിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് തൊട്ടപ്പുറത്ത് അഴീക്കോട് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ KM Shaji എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവിനെ അവര് ഇതേപോലെ ഒരു പരാമർശം നടത്തുന്ന പോസ്റ്റർ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുൻപിലേക്ക് വർഗീയപരമായിട്ട് നേരിടാനുള്ള ശ്രമങ്ങൾ നടത്തിയത് നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ പോയിട്ടാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഈ വടകരയിലേക്ക് വീണ്ടും വന്നുകൊണ്ട് അവർ വർഗീയപരമായിട്ട് സംസാരങ്ങൾ നടത്തുകയാണ്. ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തില് കേരള പോലീസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ നടത്തിയിട്ടുള്ള അഫിഡവിറ്റിൽ പറയുന്നത്, ഈ കാഫിർ പ്രയോഗം എവിടെയൊക്കെ പ്രചരിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഇത് പ്രചരിപ്പിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടോ, ഇവരെല്ലാം CPM വക്താക്കളാണ്, സഖാക്കന്മാരാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ കേരളത്തിലുള്ള പോലീസാണ്. അല്ലാതെ ഞങ്ങളല്ല, UDF-ന്റെ പ്രവർത്തകരല്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരല്ല അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞത്. യാതൊരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് കേരള പോലീസിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ ഇത് പ്രചരിപ്പിച്ചത് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിൽ നിന്നാണ്, അല്ലെങ്കിൽ റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ് എന്നുള്ള രൂപത്തിൽ, അമ്പാടിമുക്ക് ശാഖ ഗ്രൂപ്പിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു രേഖ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ വെച്ചത് കേരളത്തിലുള്ള പോലീസാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അന്വേഷണം നടത്തുമ്പം ഏറെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ് വരുന്നത്. ഇത് ആദ്യമായിട്ട് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൽ ഈ വിഷയം പോസ്റ്റ് ചെയ്യുന്നത്, ഈ പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത് റിബേഷ് എന്നുള്ള സഖാവാണ് എന്നുള്ളത്, അതിൽ അഡ്മിൻ ആയിട്ടുള്ള സഖാവാണ് എന്നുള്ള രേഖ നമ്മൾ നമ്മുടെ മുൻപിലേക്ക് കേരള പോലീസ് വെക്കുകയാണ്.
എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ വന്നിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പ് ആണെങ്കിൽ, അല്ലെങ്കിൽ അമ്പാടിമുക്ക് ശാഖ പിന്നെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ, ഇതൊക്കെ പിന്നീട് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധമായിട്ടാണ് മാറിയത്. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് എവിടെയാണ് ഇതിന്റെ സോഴ്സ് എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ ക്യാപ്സ്യൂൾ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. റിബേഷ് പറയുന്നത് ഞാനിത് പറയാൻ ഒരുക്കമല്ല എന്നുള്ളതാണ്. പോലീസ് നമ്മളുടെ മുൻപിൽ വന്ന് നിസ്സഹായമായിട്ട് കൈമലർത്തുകയാണ്. ഞാൻ പറയുന്നു, ഇവർ വടകരയിലെയും കണ്ണൂരിൽ നിന്നുള്ള ഗുണ്ടകൾക്ക്, CPM-ന്റെ ഗുണ്ടാ മാഫിയയെയും അതേപോലെ സൈബർ ഗുണ്ടകളുടെയും നേതൃത്വത്തിലുള്ള മറുപടിക്ക് കാത്തു നിൽക്കുകയാണോ? കേരള പോലീസിന് ശമ്പളം നൽകുന്നത് CPM-ന്റെ ഓഫീസിൽ നിന്നാണോ, അല്ലെങ്കിൽ റിബേഷിന്റെ വീട്ടിൽ നിന്നാണോ? നമ്മുടെ പൊതുഖജനാവിൽ നിന്നാണ് കേരള പോലീസിന് ശമ്പളം നൽകുന്നത് എന്ന് അവരോർത്താൽ അവർക്ക് നന്ദി എന്നുള്ളതാണ് പറയാനുള്ളത്. ഇങ്ങനെ റിബേഷ് മറുപടി പറയുന്നില്ല, റിബേഷ് ഇതിനുള്ള ഉത്തരം നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചു കളിക്കുന്ന കേരള പോലീസ് ഒരു കാര്യം മനസ്സിലാക്കണം. റിബേഷ് പറഞ്ഞാലും ഇല്ലെങ്കിലും റിബേഷിന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ട് അന്വേഷണത്തിന് വിധേയമാക്കാൻ എന്തുകൊണ്ട് കേരള പോലീസിന് പറ്റുന്നില്ല എന്നുള്ളത് അവർ മറുപടി പറയട്ടെ. എന്തുകൊണ്ട് അവർ അതൊരു ഫോറൻസിക് അന്വേഷണത്തിന് അത് വിട്ടു നൽകുന്നില്ല? എന്തുകൊണ്ട് ആ രൂപത്തിലേക്ക് കേരള പോലീസ് പോകുന്നില്ല എന്നുള്ളതിന് കൃത്യമായിട്ട് CPM-ന്റെയും കേരള പോലീസിന്റെയും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് നമ്മുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നത്.